സുഹൃത്തുക്കളെ, മഹിമ പുരുഷ സ്വയം സഹായ സംഘത്തിൻ്റെ ഒരു അടുത്ത സംരംഭമായ മഹിമ ട്രേഡ് ലിങ്ക്സ് വാർക്കത്തകിടും സാധനങ്ങളെല്ലാം കൊടുക്കുന്ന ഒരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. ഇന്നേ ദിവസം ഇതിന് വന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാന്യ പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമിച്ചൻ ജോസഫിനും വൈസ് പ്രസിഡന്റ് രജനി അനിലിനും ഷീലമ്മയ്ക്കും പാക്കിൽ ബാങ്ക് മാനേജർ മഞ്ജു മേരി ജോണിനും നമ്മുടെ വാർഡ് മെമ്പർ CM സരിയെയും എല്ലാ അംഗങ്ങളെയും മറ്റു അംഗങ്ങളെയും എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രൊഫസർ ടോമിച്ചൻ ജോസഫ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ പ്രിയ ബിജു, ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി രജനി അനിൽ, CM Sali, Sheelamma Joseph, നമ്മുടെ ബാങ്കിൻ്റെ മാനേജര് മഞ്ജു മാഡം ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ദീർഘമായൊരു ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം കാര്യങ്ങൾ സൂചിപ്പിച്ചാൽ പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് ഇത് കൃത്യം കണക്ക് പറഞ്ഞാൽ 17-ാമത്തെ സംരംഭമാണ്. 17-ാമത്തേത്. ഇന്നലെ ഒരെണ്ണം മിനിഞ്ഞാന്ന് ഞായറാഴ്ച അയക്കുന്നത്തൊരെണ്ണം ഉദ്ഘാടനം ചെയ്തു. അവർ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ കൂടി അവിയൽ സാമ്പാർ ഒക്കെയുള്ള കഷ്ണങ്ങൾ റെഡിയാക്കി പാക്ക് ചെയ്ത് 65 രൂപയ്ക്ക് ഒരു അവിയൽ, 65 രൂപയ്ക്ക് ഒരു സാമ്പാർ, 65 രൂപ ചുമ്മാ ഉദാഹരണം പറയാം, 65 രൂപയ്ക്ക് തോരൻ. വീട്ടിൽ കൊണ്ടൊന്നും ചെയ്യണ്ട, വേസ്റ്റും നോക്കണ്ട, ഒന്നും നോക്കണ്ട, ചട്ടിയിലോട്ടിടുക, ബാക്കി ചേരുവകൾ ചേർക്കുക, തീർത്തിക്കുക, ഇളക്കുക. ഏറ്റവും അവസാനത്തെ സംരംഭം അതാ ഉദ്ഘാടനം ചെയ്തത്. ഇമാതിരി ഒത്തിരിയുണ്ട്. ഡിജിറ്റൽ സർവേ, നമ്മുടെ ഭൂമി അളക്കൽ, തൊടലും കയറുമൊന്നും വലിച്ചുകൊണ്ട് പറമ്പിൽ കൂടെ നടക്കാതെ മെഷീൻ കൊണ്ട് വെച്ച് ഒരിടത്ത് നിന്നുകൊണ്ട് മൊത്തം അതിൽ നിശ്ചയിച്ച അളവായി. വേറൊരെണ്ണം ലാബാണ് കൊടുത്തത്, മറ്റൊരെണ്ണം ഫ്ലെക്സ് പ്രിൻറ്റിങ്ങാണ് കൊടുത്തത്. ഇമാതിരി തൊഴിലും സംരംഭകന് ലാഭവും ഉണ്ടാകത്തക്ക രീതിയിലുള്ള സംരംഭങ്ങൾ 17 എണ്ണം കൊടുത്തിട്ടുണ്ട്. 17-ാമത്തേതായി സംരംഭം. ഇതൊരു നമ്മുടെ അയൽക്കൂട്ടം മഹിമ ട്രേഡ് ലിങ്ക്സ് എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്ന ഈ പരിപാടി കാലോചിതമാണ്. ഇത്രയും സാധനങ്ങൾ വാടകയ്ക്ക് കിട്ടുക, തട്ടും മുട്ടും പണ്ടൊക്കെ മരമറപ്പിച്ചൊക്കെ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ റെഡിമെയ്ഡ് ഇരുമ്പിൽ തീർത്ത സാധനങ്ങളുണ്ട്. ഇത് വാടകയ്ക്ക് കൊടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ലാഭം നിങ്ങൾക്കുണ്ടാകും. വളരെ കൃത്യതയോടുകൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇതുകൊണ്ട് എല്ലാവരുടെയും കുടുംബം അങ്ങ് കഴിയാമെന്നല്ല ഉള്ളതല്ല, മറിച്ച് നമ്മുടെ പൊതുവായ ഒരു സംരംഭം, ഒരു കൂട്ടായ്മ ഇപ്പോൾ ഈ സമയത്ത് എല്ലാവരും വീടുകളിലേക്ക് ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കുമ്പോൾ ഇമാതിരിയുള്ള പൊതുസംരംഭങ്ങൾ സമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ നിങ്ങൾക്കൊക്കെ പ്രചോദനമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പരിപാടികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് തൊഴിലില്ലായ്മ തന്നെയാണ്. കേരളത്തിൽ തൊഴിലില്ലാത്തവരുണ്ടോ എന്ന് ചോദിച്ചാൽ തൊഴിലില്ലാത്തവരില്ല.